നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ധർമ്മന്റെ ചോദ്യം കേട്ട് ബാലനാകപ്പാടെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം ബാലൻ അപ്പോഴാണ് സ്ഥലകാല ബോധം ഉണ്ടായത്. താൻ ഫോട്ടോസിനോ മറ്റോ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഈ സമയം ധർമ്മം ചോദിച്ചു, എന്താ അളിയ, അളിയൻ എന്തൊക്കെ പിച്ചും പേയും പറയണേ? ഫോട്ടോസോ? ആരുടെ ഫോട്ടോസിന്റെ കാര്യം പറഞ്ഞേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന്, അല്ല അളിയൻ എന്താ ഉറങ്ങാതെ ഇവിടെ വന്ന് കുത്തിയിരിക്കുന്നേ? ഇങ്ങനെയൊന്നും പതിവുള്ള അല്ല കാര്യമല്ലോ എന്ന് പറയണം. അത് പിന്നെ എന്തോ എനിക്ക് അങ്ങോട്ട് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എന്താ അളിയ, നടുവിന് വേന വല്ലതും കൂടുതലായിട്ടുണ്ടോ? എന്തിനോണ്ട് പറ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണം. ധർമ്മന്റെ മനസ്സിൽ കള്ളത്തരമില്ല. ധർമ്മം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അളിയൻ എന്തോ നടുവിന് വേനയായിട്ടാ, അല്ലെങ്കിൽ ഇത് ഇതിനു മുമ്പ് ഇങ്ങനെ ഉറക്കളച്ചൊന്നും വന്ന് ഇരുന്ന് കണ്ടിട്ടില്ലോ. ആ സമയം ബാലൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ധർമ്മ, ഈ മിത്രയുടെ ആര്യന്റെയും വിവാഹം കഴിഞ്ഞത് ഏത് ക്ഷേത്രത്തിൽ വെച്ചാ നിനക്കറിയാവുന്ന ചോദിക്കാം. ധർമ്മം പറഞ്ഞു, എനിക്കറിയത്തില്ല അളിയ, ഞാൻ എങ്ങനെ അറിയാനാ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടും ഇല്ലാന്ന് പറയണം. ആ അങ്ങനെയാണല്ലേ, അല്ല എന്താ അളിയ ഇപ്പൊ അങ്ങനെ ചോദിക്കാനായിട്ട്? ഏയ് ഞാൻ അവരോട് അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിത്തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇതുവരെയായിട്ടും കിട്ടിയില്ല എന്ന് പറയാം. ആ അതാണോ കാര്യം, അത് ആരിനും മിത്രം കൂടെ വാങ്ങിച്ചു തന്നോളൂ അളിയ. അത് ഓർത്തിട്ടാണോ അളിയൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും കാര്യമുണ്ടോ? എനിക്ക് നല്ല സംശയമുണ്ട്. കഴിഞ്ഞ ദിവസം അളിയൻ എന്നെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടില്ലായിരുന്നോ, അവിടെ ഒരു ചെറുപ്പക്കാരനെ കാണാൻ വേണ്ടിയിട്ട്? അല്ല എന്താ അളിയ പ്രശ്നം? അളിയനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമാണോന്ന് ചോദിക്കണം. അതാണോ അളിയന് ഉറക്കമില്ലാത്തതെന്നൊക്കെ ചോദിക്കുക. അത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല ധർമ്മ, ഞാൻ വെറുതെ ഓരോന്നൊക്കെ ഓർത്തിങ്ങനെ ഇരുന്നേ ഉള്ളൂ, നിനക്ക് തോന്നാ. ശരി എന്നാ നീ പോയി കിടന്നു, എനിക്കിപ്പോ ഉറക്കം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ മുറിയിലേക്ക് പോവാണ്. ആ സമയം ഗോമതി എഴുന്നേറ്റു. എന്ന് നോക്കി കഴിഞ്ഞപ്പോ ബാലനടുത്തില്ല. ഏ ബാലൻ എവിടെ പോയി? ഇനി വല്ല വെള്ളം കുടിക്കാൻ പോയോ? അതോ വല്ല ബാത്റൂമിൽ പോയോ? വെള്ളം കുടിക്കാൻ വെള്ളം ജഗ്ഗിനകത്തുണ്ട്, പോണ്ട കാര്യമില്ല. ബാത്റൂമിലാണോ ശ്രദ്ധിച്ചു. ഏ ബാത്റൂമിലില്ലല്ലോ. അങ്ങനെ അങ്ങോട്ട് എഴുന്നേക്കാൻ തുടങ്ങുന്ന സമയത്താണ് ബാലൻ മുറിയിലേക്ക് വരുന്നത്. അല്ല ബാലേട്ടാ, ബാലേട്ടൻ എവിടെ പോയതാന്ന് ചോദിക്കാ. അല്ല അത് ഞാൻ പിന്നെ പുറത്ത് എന്തോ ഒരു ശബ്ദം കേട്ടു, അതെന്താന്ന് ഞാൻ നോക്കാനായിട്ട് പോയതാന്ന് പറയണ. എന്നാ പിന്നെ ബാലേട്ടൻ എന്നെയും കൂടെ ഒന്ന് വിളിക്കാൻ പാടില്ലായിരുന്നോ? ഒന്നാമത്തെ കാര്യം നടുവേന, അതുകൊണ്ടാ ഞാൻ ചോദിച്ചെന്ന് പറയണ. ഏ ഒന്നുമില്ല ഗോമതി എന്ന് പറയാ. എന്താ ബാലേട്ടാ, ബാലേട്ടന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? എന്തേലും പ്രശ്നമുണ്ടോ നിൽക്കും. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ലെന്ന് പറയണ. എനിക്ക് ബാലേട്ടനെ മനസ്സിലാകുന്നില്ല. ഇന്ന് ബാലേട്ടൻ എന്ത് പ്രകടനമായിരുന്നു, പകല് പാട്ട് പാടിക്കുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പോഴാണ്ടേ വൈകുന്നേരമായി കഴിഞ്ഞപ്പോ ബാലേട്ടന്റെ സ്വഭാവം അങ്ങോട്ട് മാറി, മുഖമൊക്കെ എന്തോ പോലെ, എന്തോ സങ്കടമാണോ ദേഷ്യമാണോ എന്തോ കാര്യമായിട്ടുണ്ട്, സംസാരിക്കുന്ന പോലുമില്ല നേരെ ചൊവ്വേ. പകല് കണ്ട ആളെയല്ല ബാലേട്ടൻ എന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, മനുഷ്യന്റെ മനസ്സല്ല ഗോമതി, എപ്പോഴെന്താ മാറുന്നേ, എങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്.
അതെന്താ ബാലേട്ടാ അങ്ങനെയൊക്കെ പറയണേ? ഏയ് ഒന്നുമില്ല, നീ കിടന്നുറങ്ങാൻ നോക്ക്. എന്താ ബാലേട്ടാ, എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറ. ദേ ബാലേട്ടൻ അറിയാത്ത പ്രശ്നങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലില്ലാന്ന് പറയണം. കേട്ടപ്പം ബാലൻ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, ഉം ഉണ്ടോയില്ലേ ഞാൻ കാണിച്ചു തരാം, കുറച്ച് ദിവസം കഴിയട്ടെ, എല്ലാത്തിനും ഞാനിവിടെ വെട്ടി നിരത്തും, സത്യങ്ങളൊക്കെ ഒന്ന് പുറത്തു വന്നോട്ടെ. മിത്ര ആരിനും തമ്മിൽ എങ്ങനെ വിവാഹം കഴിച്ചെന്നും ആ മിഥുനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവമംഗലം തന്നെ ഞാൻ കത്തിക്കും എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്. ഒരു സൈക്കോ മൈൻഡായി മാറിയിട്ടുണ്ടായിരുന്നു ബാലന്റെ. ഇത് പക്ഷെ പാവം ഗോമതി അറിയണില്ല. ഗോമതി വിചാരിച്ചു ഒരു പക്ഷെ ബാലേട്ടന് നടുവിന് വേനയൊക്കെ വന്നോണ്ടായിരിക്കും ശരിയെന്നും പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് കിടക്കുവാണ്. ബാലൻ അങ്ങനെ കിടന്നു. ബാലന് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ച മിഥുന്റെ രൂപമാണ് മനസ്സ് നിറയും. എത്രയും പെട്ടെന്ന് സത്യാവസ്ഥ കണ്ടെത്തണം, എങ്കിൽ മാത്രമേ തനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഓരോ ദിവസം ഇങ്ങനെ ഉരുകി ഉരുകി എത്ര കാലം ഇങ്ങനെ പോകുന്ന പോലും പറയാൻ പറ്റില്ല. ആ ഒരു ചിന്തയായിരുന്നു ബാലന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് കൃഷ്ണമംഗലത്ത് ഇങ്ങനെ രാജശ്രീയും നന്ദിതയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അലോകും അച്യുതനും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ അവരുടെ എല്ലാം മനസ്സിലെ ചിന്ത നാളെ എന്തായിരിക്കും അമ്മയ്ക്ക് പറയാനുള്ളതെന്നായിരിക്കുന്നു. കാരണം ഇന്നൊരു ദിവസം കഴിഞ്ഞിട്ട് നാളെ കാര്യങ്ങളൊക്കെ പറയാന്നാ പറഞ്ഞിരിക്കുന്നത്. ആ വീടിന്റെ ആധാരം കൊടുക്കാം, അത് അലോകിന്റെ പേരിലേക്ക് കല്യാണത്തിന് മുന്നേ മാറ്റണമെന്ന് അനന്തനാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യണമല്ലോ. കല്യാണത്തിന് മുമ്പ് അലോകിന്റെ പേര് വീട് മാറ്റാന്നൊക്കെ ആ പെൺവീട്ടുകാരോടും പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. വാക്ക് പറഞ്ഞ പിന്നെ വാക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദിത പറഞ്ഞു, എന്നാലും അമ്മയ്ക്ക് എന്തായിരിക്കും പറയാനുള്ളത്, എന്തോ കാര്യമുണ്ട്, എന്നാ കാര്യമെന്ന് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാത്രി പറഞ്ഞു, ഇനിയിപ്പോ വല്ല ആധാരത്തിനെ കുറിച്ച് വല്ലതാണോ? ഏയ് അങ്ങനെയാണെ പിന്നെ അമ്മ നേരത്തെ പറയണ്ടല്ലേ. അലോക് പറഞ്ഞു, ഇനിയിപ്പം അച്ഛമ്മയ്ക്ക് ഇനിയിപ്പം എന്റെ പേരിലേക്ക് എഴുതി തരാനായിട്ട് മനസ്സില്ലേ, അതെങ്ങാനും പറയാൻ പോകുന്നതാണെന്ന് ചോദിക്കും. അച്ഛനും പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ അമ്മയ്ക്ക് ആ കാര്യം അങ്ങ് നേരത്തെ പറയാൻ മേലായിരുന്നോ? അമ്മ അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലോ. അല്ല, ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ, കുറെ ദിവസമായി അമ്മ നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുന്നെ, ഇന്ന് തരാം നാളെ തരാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ, ഇതുവരെയായിട്ടും അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായില്ലെന്ന് പറയാണ്. നന്ദിത പറഞ്ഞു, അതൊന്നുമല്ല, വേറെ എന്തോ ഒരു വിഷമം അമ്മയുടെ മനസ്സിലുണ്ട്, എനിക്ക് തോന്നുന്നു അതായിരിക്കും അമ്മ നാളെ രാവിലെ പറയാന്ന് പറഞ്ഞേ. എന്തായാലും നാളെ രാവിലെ ആവട്ടെ, അപ്പൊ നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടൻ രാജശ്രീ പറഞ്ഞു, അമ്മ ഇനി എന്താ പോകാൻ പോകാൻ പറയാൻ പോകുന്നതെന്ന് നമ്മൾ കണ്ടറിയണം. അമ്മയുടെ സ്വഭാവമായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. അമ്മയുടെ മനസ്സ് ഇതുവരെയായിട്ട് നമുക്ക് മക്കൾക്കാർക്കെങ്കിലും പിടികിട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അമ്മയ്ക്ക് ഇപ്പോഴും കൂറ് ആ ഗോ ഗോമതിയോടും ബാലനോടും ഒക്കെയാ, ദേവമംഗലംകാരോടാ. ചോറിവിടെ കൂറവിടെ എന്ന് പറയുന്ന പോലെ അമ്മയുടെ സ്വഭാവം എന്ന് പറയാ. നന്ദിത പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് രാജശ്രീ, ഒന്നുമല്ലേലും ദേ നമ്മുടെ അമ്മയല്ലേ എന്നൊക്കെ പറയണം. അമ്മയ്ക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാനും പ്രവർത്തിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഈ സമയം സാവിത്രിയമ്മ മനം ഉരുകിപ്പോയി പൂജാമുറിയിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഭഗവാനെ, നിനക്കറിയാലോ, ചിലപ്പോൾ ഇന്നൊരു രാത്രിയും കൂടെ എനിക്കിവിടെ സ്വസ്ഥതയും സമാധാനത്തോടും കൂടി അന്തി ഉറങ്ങാൻ പറ്റുള്ളൂ. നാളെ മിക്കവാറും ഞാൻ ഈ വീടിന്റെ പുറത്താവും. അറിയാലോ നിനക്ക് കാര്യങ്ങളൊക്കെ എന്തായി തീരുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ആ ആധാരത്തിന്റെ കാര്യം വന്നു കഴിയുമ്പോൾ പ്രശ്നമാണെന്നുള്ള കാര്യം സാവിത്രിയമ്മയ്ക്കറിയാം. കാരണം ആധാരം മിക്കവാറും ഗോമതിയുടെ പേരിലേക്കായിരിക്കും എഴുതി വെച്ചിരിക്കുന്നത്, ഗോമതിയുടെ പേർക്കായിരിക്കും. അങ്ങനെയാണെങ്കിൽ കൃഷ്ണമംഗലത്തുള്ളവർ വെറുതെ ഇരിക്കുവോ? അവരെ വെറുതെ വിടുവോ സാവിത്രിയമ്മയെ? അവര് നിർത്തിപ്പൊരിക്കുമല്ലേ. മാത്രമല്ല മിക്കവാറും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും കൂടി ചെയ്യും. എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാതെ സാവിത്രിയമ്മ ഇത്രയും ദിവസം ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകത്തില്ല. സാവിത്രിയമ്മയുടെ മനസ്സ് നിറച്ച് ഉരുകുന്നുണ്ട്. കാരണം ഗോമതിയോടെങ്കിലും സത്യം തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ച് ഒരു വട്ടം പോയതാണ്. പക്ഷെ അന്നും സത്യമൊന്നും തുറന്നു പറയാൻ പറ്റിയില്ല. അതിന്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പം നാളെ താൻ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പം കൃഷ്ണമംഗലത്തുള്ളവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, അതൊക്കെ ഓർത്തിട്ടാണ് സാവിത്രിയമ്മയ്ക്ക് നല്ല ടെൻഷൻ. കാരണം താൻ ഈ പറയുന്ന കാര്യം കേട്ടാ അവർക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അവർ ഇത്രയും നാളും പ്രതീക്ഷയോടെ കാത്തിരുന്നല്ലേ. അതൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. നെഞ്ചുരുകി പ്രാർത്ഥിച്ചിട്ടാണ് സാവിത്രിയമ്മ അങ്ങനെ കിടക്കാനായിട്ട് പോകുന്നത്. ഈ സമയത്ത് മിത്രയാണെങ്കിൽ രാത്രി കിടന്നുറങ്ങും. ഉറങ്ങുന്ന സമയത്ത് മിത്ര സ്വപ്നം കാണുന്നതെല്ലാം മിഥുനെ കുറിച്ചൊക്കെയായിരുന്നു. കാരണം മിഥുൻ ജീവനോടെ വരുന്നതും പിന്നീട് തന്നെ ശല്യപ്പെടുത്താൻ വരുന്നതും ആ സ്വപ്നം കണ്ട് മിഥുൻ മിത്രയ്ക്ക് രാത്രി ഉറങ്ങാൻ പോലും പറ്റിയില്ല. ഒരു വിധത്തിലാണ് നേരെ ഒന്ന് വെളുപ്പിച്ചെടുത്തത്. ആരിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരിനോട് ടെൻഷൻ ആവുമല്ലോ എന്നുള്ള ഒരു കാര്യം മിത്രയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ആരിനോട് പറയാനൊന്നും പോയില്ല. എന്നാലും എന്തോ വല്ലാത്തൊരു ഭയമുണ്ടായിരുന്നു. പിറ്റേ ദിവസം ആരും ജോലിക്ക് പോകാനായിട്ട് റെഡിയാവുകയൊക്കെ ചെയ്യുവാണ്. ആ സമയത്ത് മിത്ര ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്നുണ്ട്. മിത്രയുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ തിരക്കി കഴിഞ്ഞപ്പോൾ മിത്ര പറഞ്ഞു, എനിക്കറിയത്തില്ല ആര്യ, എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ തോന്നുന്നുണ്ട്, എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ. ഇത് കേട്ടപ്പോൾ ആര്യം പറഞ്ഞു, നിന്റെ മനസ്സിൽ നീ ഓരോന്നിങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്, അതൊക്കെയാ നിന്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിനക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ. അല്ല ആര്യ, എനിക്ക് പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മനസ്സാകെ നീറിക്കൊണ്ടിരിക്കുക. ഇത് എവിടെ എത്തി നിൽക്കുമെന്ന് എനിക്കറിയില്ല. ആരുടെയും നമ്മുടെ ഉള്ളിലെ സത്യങ്ങളൊക്കെ നമുക്ക് തുറന്നു പറഞ്ഞാലോ എന്ന് ചോദിക്കാം. ആര്യം പറഞ്ഞ് നല്ല കഥയായി. ഇതും പറഞ്ഞുകൊണ്ട് ആരുടെ അടുത്തെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. മീനാക്ഷി അടുത്തിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനാക്ഷി അടുത്തേക്ക് ടെൻഷനാവും. പിന്നെ വീട്ടിൽ ആരോട് പറയാൻ പറ്റും? അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിലോ? അമ്മയുടെ സ്വഭാവം അറിയാലോ, നിസാരം ഇത്തിരി കാര്യം എന്തേലും കേട്ടാ മതി, അമ്മയ്ക്ക് ബി പി കൂടും. ഇനി ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ അതോടുകൂടി തീർന്നു പറയാം. ഇനിയിപ്പോ എന്ത് ചെയ്യാ ആര്യ, ഒന്ന് സമാധാനമായിട്ടിരിക്കുക, ഒന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആകാശിനെ ഡ്രൈവിങ് പഠിപ്പിക്കാനായിട്ട് ഒരാളങ്ങോട്ട് വരുന്നുണ്ട്. ദേവമംഗലത്തേക്ക് വരണം. അപ്പൊ ബാലനാണ് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ബാലൻ ചെന്നിട്ട് ചാര എന്താന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അതെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വന്നാന്ന് പറയണം. ഡ്രൈവിങ് പഠിപ്പിക്കണം ആരെ? അല്ല, ആകാശ് സാറിനെ ഡ്രൈവിങ് പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു രവീന്ദ്ര സാറ്. ഓ അങ്ങനെ, അതെ ഇവിടെ ഇപ്പൊ തൽക്കാലത്തേക്ക് ആരെയും ഡ്രൈവിങ് പഠിപ്പിക്കാനൊന്നുമില്ല, നിങ്ങളൊന്ന് പോയി തന്ന ഉപകാരമായിരുന്നു പറയണം. ഇവിടെ ആർക്കും ഇപ്പൊ ഡ്രൈവിങ് പഠിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ആ സമയത്താണ് ആകാശ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. എന്തായിരുന്നൊക്കെ ചോദിച്ചപ്പോഴത്തേനും അയാൾ പറഞ്ഞു, അതെ ഞാൻ ആകാശ് സാറിന് ഡ്രൈവിങ് പഠിപ്പിക്കാൻ വന്നാന്ന് പറയണം. ആണോ, രവീന്ദ്ര സാറ് പറഞ്ഞു വിട്ടാന്ന് പറയും. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു.
ഈ സമയം ആകാശ് പറഞ്ഞു, അച്ഛൻ എന്താ അവരെ പറഞ്ഞു വിടാൻ തുടങ്ങുവാണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ അതെ എന്നാ ശരി ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണ. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ആകാശ് റെഡിയായിട്ട് പോ. ഓ റെഡിയാവേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ഇന്ന് തന്നെ അങ്ങോട്ട് പഠിത്തം തുടങ്ങിയേക്കാന്ന് പറയാം. ഇനി ഇത് നീട്ടി നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ലെന്ന് പറയണം. ആ സമയം ബാലൻ പറഞ്ഞു, അല്ല ആകാശേ നീ ഡ്രൈവിങ് പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കടയിലേക്ക് ആരാ പോണേന്ന് ചോദിക്കും. അതിന് കടയിൽ പോകേണ്ട സമയം ആയില്ലോ അച്ഛാ. ആ സമയമാകുമ്പത്തേനും ഞാൻ ഡ്രൈവിങ് പഠിത്തം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരികെ വരില്ലേ, പിന്നെ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുക. ബാലന് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ബാലൻ ഇങ്ങനെ ആലോചിച്ചു എന്താ ചെയ്യേണ്ടതെന്ന്. പിന്നീട് ആകാശ് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ബാലൻ വിളിച്ചു, അതെ ആകാശേ നല്ലൊരു കാര്യത്തിൽ തുടക്കം കുറിക്കുമല്ലേ, അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ചിട്ട് പോടാന്ന് പറയണ. ഒട്ടും പ്രതീക്ഷയില്ല ആകാശ് ആ കാര്യം. പിന്നീട് ആകാശ് അച്ഛൻ്റെ അടുത്ത് വന്ന് അനുഗ്രഹം മേടിക്കണം, നന്നായി നല്ല രീതിയിൽ പഠിച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അനുഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ബാലന്റെ മനസ്സിൽ വേ വേറെ കാര്യങ്ങളായിരുന്നു, വേറെ ചിന്തകളുമായിരുന്നു. അങ്ങനെ ഡ്രൈവിംഗ് ഓടിക്കാൻ പോവാണ്. ഈ സമയത്ത് മീനാക്ഷി ഓർത്തു, എന്തോ സംഭവിച്ചിട്ടുണ്ട് അച്ഛന്. അല്ല അച്ഛനിങ്ങനെയൊന്നും അല്ല പെരുമാറുന്നത്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ എന്താന്ന് അച്ഛൻ ആരോടും തുറന്നു പറയുന്നൊന്നുമില്ല എന്നൊക്കെ മീനാക്ഷിയും ചിന്തിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡ്രൈവിംഗ് പഠിക്കാൻ പോണ സമയത്ത് ആകാശിനെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ആകാശിനാണെ പെട്ടെന്ന് വെപ്രാളം കാര്യങ്ങളൊക്കെ ഉണ്ട്, ആദ്യമായിട്ടാണല്ലോ കാർ ഓടിച്ചു നോക്കുന്നത്. പുള്ളിക്കാരനെ അടുത്തിരുന്നിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവസാനം ആകാശാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വണ്ടി കൊണ്ട് ഇടിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അടുത്തിരുന്നിട്ട് അയാൾ മാക്സിമം പറഞ്ഞു കൊടുക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ആകാശിന് മനസ്സിലായത് ഉദ്ദേശിച്ച പോലെ എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല, പെട്ടെന്നൊന്നും പഠിക്കാൻ പറ്റില്ല, ഇത്ര റിസ്ക്കുള്ള കാര്യമാണ്. പിന്നെ അയാൾ പറഞ്ഞു, ഒറ്റയടിക്ക് പഠിക്കാൻ നോക്കുകയൊന്നും വേണ്ട, നമ്മൾ ഘട്ടഘട്ടമായിട്ട് പഠിച്ചാൽ മതി, എല്ലാ ദിവസവും ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഓടിച്ച് പഠിച്ചാൽ മതി, അതോടുകൂടി പ്രാക്ടീസ് ആവുമെന്നൊക്കെ പറയാണ്. ഈ സമയം ബാലൻ വിചാരിച്ചു, ഒരു കാരണവശാലും അവൻ ഡ്രൈവിംഗ് കൂടെ പഠിക്കരുത്, ഡ്രൈവിംഗ് പഠിച്ചാൽ ഈ വണ്ടി ഇവിടെ കിടക്കും, അതിനു മുമ്പ് എന്തേലും പണി ഒപ്പിക്കണം എന്നൊരു ചിന്തയൊക്കെ ബാലന്റെ മനസ്സിലേക്ക് വരുവാണ്. തൻ്റെ വീട്ടിൽ കയറി ആരെ അങ്ങനെ മേയാൻ താൻ അനുവദിക്കില്ല. രവീന്ദ്രന് ഒരു വശത്ത് രവീന്ദ്രൻ, ഒരു വശത്ത് ഉദയഭാനു ഉണ്ട്. ഉദയഭാനുവെ കുറിച്ചുള്ള ചിന്തകളും ബാലന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതിനേക്കാളും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ മിത്രയുടെ ആനെ കുറിച്ചുള്ള ചിന്തകളാണ്. മിഥുനെ കുറിച്ചുള്ള സത്യങ്ങൾ കണ്ടെത്തണം. അങ്ങനെ ആകപ്പാടെ സമനില ഏറ്റുപോലെ ബാലൻ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.